Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു L G dual inverter A സിയുടെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഞാൻ പുതിയതായിട്ടൊരു എൽ ജിയുടെ dual inverter one ton A C ആമസോണിൽ നിന്ന് വാങ്ങിക്കുകയുണ്ടായി ഈ അടുത്ത്. ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പാണ് ഞാൻ എ സി ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. ഒരുപാട് എ സികൾ അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് ഞാൻ എൽ ജിയുടെ dual inverter A C select ചെയ്തെടുക്കാനായിട്ട് തീരുമാനിച്ചത്. ഇപ്പം എന്താണ് ഈ എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ എ സിയുടെ പ്രത്യേകതകളെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മൾ സാധാരണ എ സി എന്താണെന്ന് നോക്കാം. സാധാരണ എ സി നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ യൂസ് ചെയ്തായിരുന്ന എ സി എന്ന് പറയുന്നത് നമ്മുടെ റൂം ടെമ്പറേച്ചർ ഒന്ന് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്രയാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ റൂം ടെമ്പറേച്ചർ ആ ഒരു ലെവലിലേക്ക് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്രസർ ഓൺ ആവും, അല്ല സോറി ഓഫ് ആവും. അതിനുശേഷം വീണ്ടും റൂം ടെമ്പറേച്ചർ ഉയർന്നു കഴിയുമ്പോൾ എത്രയാണോ അതിൻ്റെ ഒരു നിശ്ചിത ടെമ്പറേച്ചർ അത് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും എ സിയുടെ കംപ്രസർ ഓൺ ആവും. അപ്പോൾ ഈ കംപ്രസർ ഓൺ ആവുന്ന സമയത്ത് കൂടുതൽ കറണ്ട് നമ്മുടെ K S E B current K S E B എന്നുള്ള ഇലക്ട്രിസിറ്റി കൂടുതലായിട്ട് നമ്മൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റെപ്പായിട്ടാണ് നോർമൽ എ സിയിൽ നിന്ന് ഇൻവെർട്ടർ എ സിയിലേക്ക് ഇപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്തത്. അതിൻ്റെയും അഡ്വാൻസ്ഡ് വേർഷനാണ് ഈ പറഞ്ഞിട്ടുള്ള ഡ്യുവൽ ഇൻവെർട്ടർ എ സി. അപ്പോൾ ഇൻവെർട്ടർ എ സിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെർട്ടർ എ സിയിൽ നമുക്കറിയാം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് കുറച്ച് സമയം എടുക്കുന്നു കൂളായി വരാനായിട്ട്. ആ കൂളായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂം ടെമ്പറേച്ചർ തണുത്ത് കഴിഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത ആ ടെമ്പറേച്ചറിലേക്ക് എത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ എ സിയുടെ കംപ്രസർ ഓഫ് ആവുന്നില്ല, അതിൻ്റെ സ്പീഡ് കുറഞ്ഞ് കുറഞ്ഞ ലെവലിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി കൂളിംഗ് നിലനിർത്തുകയും ചെയ്യും. കെ എസ് ഇ ബി എന്നുള്ള ആ ഒരു ബിൽ കൺസപ്ഷൻ, ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ പരമാവധി കുറയ്ക്കുകയും ചെയ്യും. ഒരു കംപ്രസർ ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ, അതായത് ഓഫായി കിടന്നതിന് ശേഷം ഓൺ ആവുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കറണ്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ അത് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കംപ്രസർ ഓഫ് ആവാതെ, അതായത് റൂം ടെമ്പറേച്ചർ ആ ഒരു കൂളിംഗ് ലെവലിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കൂളിംഗ് ലെവലിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കംപ്രസറിന്റെ സ്പീഡ് കുറഞ്ഞ് അത് കുറേ നേരം വർക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ K S E B bill പരമാവധി കുറവായിരിക്കും അത്തരം എ സികൾക്ക്. എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യുവ സാധാരണ ഇൻവെർട്ടർ എ സിക്ക് അകത്ത് സിംഗിൾ റോട്ടറാണ് യൂസ് ചെയ്യുക കംപ്രസറിന്റെ അകത്ത്. പക്ഷേ എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജിക്ക് അകത്ത് കംപ്രസറിനകത്ത് രണ്ട് റോട്ടറുകളാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസിനെ എളുപ്പത്തിൽ കംപ്രസ് ചെയ്ത് കണ്ടൻസറിലേക്ക് അയക്കാനായിട്ട് സഹായിക്കുന്നു. പെട്ടെന്ന് തന്നെ റൂം കൂൾ ചെയ്യാനായിട്ട് എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഇവരുടെ പുതിയ ഫൈവ് സ്റ്റാറിൽ ഉപയോഗിക്കുന്ന വൈഫൈ കണക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പ് ടെക്നോളജിയും ഇതിനകത്ത് ഫൈവ് സ്റ്റാറിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇനി എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ എ സിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന കംപ്രസർ എന്ന് പറയുന്നത് B L D C type A C കംപ്രസറാണ് use ചെയ്തിരിക്കുന്നത്. ഈ compressor B L D C ടെക്നോളജിയിലാണ് work ചെയ്യുന്നതുകൊണ്ട് പരമാവധി കറണ്ട് അവിടെ കുറച്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടൻസർ ഫാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നതും ബി എൽ ഡി സി ഫാനാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ലെവലിലുള്ള കൺസപ്ഷൻ മാത്രമേ ഈ ഒരു എ സിയുടെ എ സിയുടെ ഔട്ട്സൈഡ് ഔട്ട്ഡോർ യൂണിറ്റിനകത്ത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഒരു സിംഗിൾ കംപ്രസറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന കംപ്രസറിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന റോട്ടർ രണ്ടെണ്ണമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഗ്യാസിനെ കംപ്രസ് ചെയ്തിട്ട് കണ്ടൻസറിലേക്ക് അയക്കാനായിട്ട് സാധിക്കുന്നു. എന്ന് വെച്ചാൽ ബെറ്റർ കൂളിംഗ്, ഫാസ്റ്റായിട്ട് കൂളിങ്ങിന് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനിവരുടെ ടെക്നീഷ്യന്മാരായിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത് ഈ ഒരു A C stabiliser free operation സാധ്യമാണ്. കാരണം ഞാൻ അവരുടെ രണ്ട് ടെക്നീഷ്യന്മാർ വന്നിരുന്നു എൽ ജിയിൽ നിന്ന്, അവരായിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത് ഇവരുടെ ബോർഡിനകത്ത് ഈ എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജി ഉള്ള ഈ ഒരു അതിന്റെ പി സി ബിക്ക് അകത്ത് അതിന് അത്യാവശ്യം വേണ്ട പ്രൊട്ടക്ഷൻസും കാര്യങ്ങളെല്ലാം കമ്പനി ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ എ സി ഞാൻ ഓപ്പറേറ്റ് ചെയ്ത് നോക്കിയ സമയത്ത് സാധാരണ ഒരു ഏത് വീടുകളിലും എ സി ഓൺ ആവുന്ന സമയത്ത് നല്ലൊരു നോയ്സ് കേൾക്കുന്നത് കേൾക്കാം. ഔട്ട്ഡോർ യൂണിറ്റിൽ നിന്ന് ഫാൻ കറങ്ങുന്ന നോയ്സും കംപ്രസർ വർക്ക് ചെയ്യുന്ന നോയ്സും വളരെയധികം കേൾക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജി ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഔട്ട്ഡോർ യൂണിറ്റിൽ നിന്ന് വളരെ നേർത്ത രീതിയിലുള്ള ഒരു സൗണ്ട് മാത്രമാണ് നമുക്ക് പുറത്തേക്ക് കേൾക്കാൻ പറ്റുന്നത് കംപ്രസറിന്റെയും ഫാനിന്റെയും. കാരണം അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് B L D C type കംപ്രസറും അതുപോലെ തന്നെ B L D C type ഫാനും ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് വളരെ കുറച്ച് സൗണ്ട് മാത്രമാണ് വെളിയിലേക്ക് കേൾക്കുന്നത്. അതുപോലെ തന്നെ വൈബ്രേഷനും കുറവാണ് അതിന്റെ ഔട്ട്ഡോർ യൂണിറ്റിന്. എന്നോട് പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മുടെ എ സി ഇൻവെർട്ടറിനകത്ത് കൊടുത്ത് യൂസ് ചെയ്യാനായിട്ട്, സോളാർ ഉള്ളവർക്ക് ഇൻവെർട്ടറിനകത്ത് കൊടുത്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ള കാര്യം. അപ്പോൾ ആ അതിനെക്കുറിച്ചൊരു വീഡിയോ നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് സാധാരണ ഒരു വൺ ടൺ എ സി നമ്മൾ ടു കെ വി ഇൻവെർട്ടറിനകത്ത് കൊടുത്ത് യൂസ് ചെയ്യാൻ പറ്റുമോ, അതിൽ എത്രത്തോളം പവർ കൺസപ്ഷൻ വരുന്നുണ്ട്, എങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് L G one ton A സിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ എ സിയുടെ ഇൻഡോർ യൂണിറ്റ് പിടിപ്പിച്ചേക്കണതാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ട് അവർ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് സ്പെസിഫിക്കേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഭംഗിയായിട്ട് അവർ ആദ്യം അതിന്റെ ഒരു ഫ്രെയിം പിടിപ്പിച്ചു. അതിന് ശേഷമാണ് ഈ ഇൻഡോർ യൂണിറ്റ് അതിനകത്തേക്ക് ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു പ്ലഗ് ചെയ്ത് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി റിമോട്ടാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരുപാട് ഫങ്ഷൻസ് ഉള്ള ഒരു റിമോട്ടാണ്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ ഓറഞ്ച് കളർ ബട്ടണാണ് ഇതിന്റെ ഓൺ ഓഫ്. അപ്പൊ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺ ആവും, ജസ്റ്റ് അത് തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവും. ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീഫോൾട്ട് മോഡ് കിടക്കുന്നുണ്ടാവുക ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിലാണ്. അപ്പൊ ഈ റിമോട്ടിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ റിമോട്ടിൽ തന്നെ എത്ര ഡിഗ്രിയിലാണ് കിടക്കണേന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. കംഫർട്ട് മോഡ്, അതേപോലെ തന്നെ ഈ ഒരു ലൈറ്റ് നമുക്കിവിടെ ഓൺ ആക്കാനും ഓഫ് ആക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അതേപോലെ തന്നെ മോഡ് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ ഇതിനകത്ത് സിക്സ് ഇൻ വൺ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ടണ്ണ് മാറ്റി നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഫുൾ മോഡാണ്, hundred percentage A C mode. അതിനുശേഷം നമുക്ക് എൺപത് പെർസെൻറ്റേജിൽ യൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റേജിൽ യൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫോർട്ടി പെർസെൻറ്റേജിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂളിംഗ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ടണ്ണുകൾ ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഇതിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വേറൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, വിരാട് മോഡ്. അപ്പൊ നമ്മൾ ഇതിനകത്ത് പെട്ടെന്ന് ഇപ്പൊ ഒരു റൂമിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കൂളാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വിരാട് മോഡിൽ എച്ച് സി എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എ സി കൂളാവുന്നതായിരിക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂളിംഗ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ ഇതിനകത്ത് തന്നെ നോക്കി കഴിഞ്ഞാൽ ഈ ഷട്ടർ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഷട്ടർ അടിയിൽ നിന്ന് മുകളിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് സിങ് ചെയ്യാനുള്ള ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂം ടെമ്പറേച്ചർ അറിയാനുള്ള പ്രൊവിഷൻ ഉണ്ട്. Sleep mode, setup key, function key, timer, അതുപോലെ തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്യാനും ക്യാൻസൽ ചെയ്യാനുള്ള ബട്ടൺസ് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഞാനിത് ആമസോൺ വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എൽ ജിയുടെ കമ്പനിക്കാർ ഇത് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. തെർമോകോൾ കാര്യങ്ങൾ ഇതെല്ലാം വെച്ചിട്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ആമസോണിൽ പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും കൂടാതെ ഇത് വീട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിച്ചു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ എ സി. ഇത് എൽ ജിയുടെ dual inverter type A C ആണ്. അപ്പോൾ ഇതിനകത്ത് കംപ്രസറിന്റെ സ്പീഡ് കുറയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു പി സി ബി ഇതിന്റെ ഉൾവശത്ത് വരുന്നുണ്ട്, വലിയൊരു പി സി ബി. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഉപയോഗിച്ചിരിക്കുന്ന ഈ fan B L D C ഫാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ടിന്റെ കൺസപ്ഷൻ വളരെയധികം കുറവായിരിക്കും ഇതിനകത്ത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കംപ്രസർ കംപ്രസർ ഈ ഔട്ട്ഡോർ യൂണിറ്റിന്റെ അകത്താണ് കംപ്രസർ വരുന്നത്. അപ്പൊ ഈ കംപ്രസർ ഇതിന്റെ അകത്താണ് ഇരിക്കുന്നത്. ഡ്യുവൽ റോട്ടർ ടൈപ്പ് കംപ്രസറാണ് ഉപയോഗിക്കുന്നത്. ഒരു കംപ്രസറാണ്, പക്ഷെ അതിനകത്ത് രണ്ട് റോട്ടർ ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എ സി നമ്മുടെ റൂമിനെ കൂളാക്കാനുള്ള ഒരു സെറ്റപ്പ് ഈ ഒരു എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടർ ടൈപ്പ് എ സിക്ക് അകത്ത് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇത് വർക്ക് ചെയ്യണ സമയത്ത് യാതൊരു തരത്തിലുള്ള വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ബോഡിയിലേക്ക് ഫീൽ ചെയ്യണില്ല. ചെറിയ ലൈറ്റായിട്ടൊരു വൈബ്രേഷൻ, ലൈറ്റായിട്ടൊരു സൗണ്ട്, ആ ഒരു സൗണ്ട് മാത്രമേ നമുക്കിവിടെ ഫീൽ ചെയ്യണുള്ളൂ. അപ്പോൾ ഞാൻ മറ്റുള്ള എ സികളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ സൗണ്ട്, ആ ഒരു കംപ്രസർ വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഫാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ സൗണ്ട് പുറത്തേക്ക് കേൾക്കാറുണ്ട്. ഇതൊരു പരിധി വരെ നോയ്സ് റിഡക്ഷൻ ഇതിനകത്തുണ്ട്. സൗണ്ട് ഒരു പരിധി വരെ ഇതിനകത്ത് തന്നെ റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ എ സിയുടെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പവർ സപ്ലൈ വോൾട്ടേജ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് അമ്പത് ഹെർട്സ്. അതുപോലെ തന്നെ മാക്സിമം കൂളിംഗ് കപ്പാസിറ്റി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് what, cooling capacity മൂവായിരത്തി നാനൂറ്റി എഴുപത് what, power consumption തൊള്ളായിരത്തി മുപ്പത്തെട്ട് what, current നാല് പോയിന്റ് മൂന്ന് ആമ്പിയർ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ കവർ തുറന്നിട്ടാണ് ഇതിന്റെ ബോർഡിലേക്കുള്ള സപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കണേ. ഇവരത് ഭംഗിയായിട്ട് ഒരു പൈപ്പ് ലൈനിന്റെ അടിവശത്തോടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഇവിടെ അവരുടെ ഒരു വാർണിംഗ് സ്റ്റിക്കർ ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ഈ ഒരു വൺ ടൺ എ സി തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇയർലി കൺസപ്ഷൻ നോക്കി കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ്റി എഴുപതോ അഞ്ഞൂറ്റി അറുപത്തഞ്ചോ ആ റേഞ്ചിനകത്താണ് കണ്ടത്. അപ്പോൾ എനിക്കിവിടെ വീട്ടിനകത്ത് ഒരു ടു കെ വി ഇൻവെർട്ടർ ഉണ്ട്. അപ്പോൾ ഈ ടു കെ വി ഇൻവെർട്ടറിനകത്ത് ഈ ഒരു എ സി കൊടുക്കാനായിട്ട് സാധിക്കുമോ എന്നറിയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൽ ജിയുടെ ടെക്നീഷ്യന്മാരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരിത് two K V inverter solar ഉണ്ടെന്നുണ്ടെങ്കിൽ, സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, സോളാർ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം എന്നുള്ളൊരു ലെവലിൽ അവർ സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ ടു കെ വി ഇൻവെർട്ടറിനകത്ത് കൊടുക്കാം എന്നുള്ളൊരു പ്ലാൻ തീരുമാനത്തിലെത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത് തന്നെ ഞാൻ ഈ ടു കെ വി ഇൻവെർട്ടറിനകത്ത് ഇത് കൊടുക്കാൻ പറ്റുമോ, എത്രയാണ് ഇതിൻ്റെ പവർ കൺസപ്ഷൻ എന്നുള്ളതൊക്കെ നോക്കിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ എടുത്തിട്ടുള്ള ഈ എൽ ജിയുടെ ഡ്യുവൽ ഇൻവെർട്ടറിനെ കുറിച്ചുള്ള പ്രത്യേകതകളും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ അത് ഇഷ്ടമായിട്ടുള്ളവരും മനസ്സിലാക്കിയിട്ടുള്ളവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.